പ്രത്യേകിച്ച് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ പ്രീ പ്രോഗ്രാമുകളെല്ലാം നടന്നത്. ഈ ഒരു സമ്മേളനവും ആ നിലക്കുള്ള ഒരു ആംഗിളിലാണ് നമ്മൾ അതിന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയ് പതിനൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആണ് ഈ ഒരു വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ആ ഒരു മഹാസമ്മേളനം നടക്കാനിരിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സൗദി അറേബ്യയുടെ embassy attache Sheikh Badr Nasser Bujaidi Al Anazi ഷെയ്ഖാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ വി ഡി സതീശൻ അവർ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ എം ബി രാജേഷ് അവർ, അതുപോലെ E T Muhammad Basheer, M P Sahib, Najeeb Kanthapuram M L A, Kanhaiya Kumar തുടങ്ങി രാഷ്ട്രീയ രംഗത്തെ വ്യത്യസ്ത പ്രമുഖർ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് രാവിലെ ഒമ്പത് മുപ്പത് മുതലാണ് അതിന്റെ വൈജ്ഞാനിക സമ്മേളനം ആരംഭിക്കുന്നത്. ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ വൈജ്ഞാനിക സമ്മേളനം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആരംഭിക്കുന്നുണ്ട്. വിസ്ഡം ഇസ്ലാമിക് വഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് മുന്നോടിയായുള്ള അഞ്ച് ദിവസം, മെയ് ആറ് മുതൽ പത്ത് വരേക്കുമുള്ള അഞ്ച് ദിവസം പ്രത്യേകമായ ഒരു പ്രദർശനം, വൈജ്ഞാനിക പ്രദർശനം the solution എന്നുള്ള പേരിൽ ഈ സമ്മേളന നഗരിയിൽ തന്നെ, പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള ഈ ഒരു സമ്മേളന നഗരിയിൽ തന്നെ നമ്മൾ ഒരുക്കുന്നുണ്ട്. കുടുംബസമേതം ആർക്കും വന്ന് പങ്കെടുക്കാവുന്ന സൗജന്യ പ്രവേശനമുള്ള ഒരു പ്രദർശനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിലവിലെ ലഹരിയും സ്ക്രീൻ അഡിക്ഷനും തുടങ്ങിയ വിഷയങ്ങൾക്കുള്ള ഒരു പരിഹാരം.